എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സ് പ്രായം, നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം പൊന്നാനി. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. രണ്ടും ഒരു തള്ളയാടിൻ്റെ കുട്ടികളാണ്. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,300 രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ട് പാടം. ഒരു ക്രോസ് പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ രണ്ട് നേരം കൂടി 5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ പള്ളങ്കോട്. നാടൻ പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 10 ദിവസമായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. പശുവും കുട്ടിയും കൂടി. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ പള്ളങ്കോട്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി താണ്ടോളി ഉണ്ടാ. നല്ല സൂപ്പർ ഒരു മുട്ടൻ, നല്ല ഇറച്ചുള്ള സൈസ്. ഇതാ ആടിനെ ശരിക്ക് കണ്ടാളി. അതിൻ്റെ തള്ള കേട്ടോ, അത് തള്ളപ്പ ചെനയില ഉണ്ടാ. 2.5 മാസം ചെന ഗ്യാരണ്ടി കേട്ടോ. നല്ല തീറ്റയും കൂടിയുള്ള തള്ളാടാ. വലുപ്പമുള്ള സൈസ് മുട്ടനെ താണ്ടോളി. ഇതാ കണ്ടോളി, ആട് കണ്ടോളി. നല്ല മേനുള്ള ആടാട്ടോ.
വളർത്താൻ അനുയോജ്യമായ ഈ രണ്ടാടുകൾക്ക് ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. ഇതിലെ പെണ്ണാടിന് 2.5 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് വലിയ കാളകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഹക്കീക്കത്ത്, നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഓരോന്നിനും 65,000 രൂപ വീതം. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളമെല്ലാം ഉണ്ട്. വെള്ളിക്കണ്ണ്. രണ്ട് പ്രസവം കഴിഞ്ഞു. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ അങ്കമാലി.
മലബാരി തള്ളയാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഏകദേശം 2.5 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,200 രൂപ. സ്ഥലം മഞ്ചേരി. നിജമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. മലബാരി ക്രോസാണ്. ഏകദേശം 3.5 മാസം പ്രായം. നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 9,800 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,800 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫാൻസി കാടകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ തുകലുകൾ വെള്ള കളറും കണ്ണുകൾ ചുവപ്പ് കളറുമാണ്. 10 പീസ് വിൽപ്പനക്കുണ്ട്. ഏകദേശം മുട്ട ഇടാറായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1250 രൂപ. സ്ഥലം കൊല്ലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ജേഴ്സി ചെനപ്പശു വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് 8 മാസം ചെനയാണ്. ആദ്യ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന പശുവാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. നാടൻ കോഴികൾ വിൽപ്പനക്ക്. രണ്ടും പെടക്കോഴികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 1000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു പാലാട് വിൽപ്പനക്ക്. 3 പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം മലപ്പുറം. വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ 3 ചെറിയ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും 2 പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 6,300 രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 4 മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 38,500 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.